ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മുടെ ജാനകിയുടെയും അബിയുടെയും വീട്ടില് ഇപ്പോ വളരെ നിർണായക ഘട്ടത്തിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെയോ രഹസ്യങ്ങള് ചുരുളഴിയുന്ന ദിവസം തന്നെയാണ് ഇന്ന്. ആ ഒരു മൂന്നാർ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം പല രഹസ്യങ്ങളുമാണ് അളകാപുരിയിൽ ചുരുളഴിഞ്ഞത്. അബിക്കും ജാനകിക്കും അവരുടെ രണ്ടുപേരുടെയും പേരില് ഒരുപാട് സ്വത്തുക്കള് അച്ഛൻ എഴുതി വെച്ച കാര്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞു. അതിന്റെ കാര്യങ്ങൾ, ആ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ നീറി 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 ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് മറ്റൊരു രഹസ്യം കൂടി, അതും അബിയെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന രഹസ്യം അപർണ പുറത്തുവിട്ടത്. എന്തുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെയെല്ലാം ചെയ്യേണ്ടി വന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് അച്ഛൻ ഈ ഒരു സ്വത്തുക്കള് അബിയുടെയും ജാനകിയുടെയും പേരിൽ എഴുതി വെച്ചു എന്നതിന്റെ യഥാർത്ഥ രഹസ്യം ഇന്ന് അപർണ തുറന്നു പറയുവാണ്. ഇതോടുകൂടി പലരുടെയും രഹസ്യങ്ങളും മുഖംമൂടിയും ചുരുളഴിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. അത് മാത്രമല്ല, വലിയ പൊട്ടിത്തെറികൾ തന്നെയാണ് അളകാപുരിയിൽ സംഭവിക്കുന്നത്. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ അളകാപുരി കടന്നു പോകുന്നത്. ആ ഒരു സ്വത്തുക്കള് അബിയുടെയും ജാനകിയുടെയും പേരിൽ എന്തിനച്ഛൻ എഴുതി വെച്ചു എന്നുള്ള കാര്യങ്ങൾ സൂര്യ വെളിപ്പെടുത്തി. അതോടുകൂടി എല്ലാവരും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് വലുതായിട്ട് വലിയ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ കൂടി അവിടെ അജയും സംസാരിച്ചു. അത് ആ ഒരു സ്വത്ത് ഇപ്പോ അവരുടെ പേരിൽ ഞാൻ എഴുതി വെച്ചു, ഇനി എന്റെ തീരുമാനത്തിൽ മാറ്റം കൊണ്ടുവരാനായിട്ട് ഞാൻ തീരുമാനിക്കുന്നില്ല. എന്തായാലും ഒരുപാട് സ്വത്തുക്കൾ എന്റെ പേരിലുണ്ട്. ഈ ഒരുപാട് കോടികൾ വില വരുന്ന ബിസിനസ്സും അല്ലാതെ തന്നെ പല പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ എന്റെ പേരിലുണ്ട്. അപ്പൊ ആ സ്വത്തുക്കളെല്ലാം നിങ്ങൾക്ക് ഞാൻ വീതം വെച്ച് തരും. പിന്നെ എന്തിനാണ് ഈ ഒരു മൂന്നാറിലെ എസ്റ്റേറ്റിന്റെ കാര്യങ്ങളിലും പറഞ്ഞ് എന്തിനാണ് വെറുതെ ഈ ഒരു പ്രശ്നങ്ങളിൽ വലിച്ചഴക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഈ പ്രശ്നങ്ങളെ വലിച്ചു വലിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ തിരിച്ചു ചോദിച്ചു. എന്നാൽ ആ ബാക്കിയുള്ള എല്ലാ സ്വത്തുക്കളും അച്ഛന്റെയും അമ്മയുടെയും പേരിലാണെന്നും അതുകൊണ്ട് ഞങ്ങൾക്കത് പെട്ടെന്നൊന്നും കിട്ടത്തില്ല, പക്ഷെ ഇത് അച്ഛന്റെ മാത്രം പേരിലാണ് എന്ന് അജയ് പറഞ്ഞു. അതിന്റെ പേരിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ അപർണ ഒരു കാര്യം പറഞ്ഞു. മുത്തശ്ശിയുടെ മനസ്സിലുള്ള ആ രഹസ്യം മുത്തശ്ശി ഇപ്പൊ വെളിപ്പെടുത്തൂ, മുത്തശ്ശിയുടെ മനസ്സിലുള്ള ആ രഹസ്യം മുത്തശ്ശി വെളിപ്പെടുത്തുകയും വേണം. ആ ഒരു ബ്രഹ്മാസ്ത്രം ഇപ്പോ പുറത്തെല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനി വലിയൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ മുത്തശ്ശിയോട് അപർണ പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും പറയാനായിട്ടോ ഒന്നും മുത്തശ്ശി തയ്യാറായിരുന്നില്ല. ആ സത്യങ്ങൾ ഞാൻ ഇപ്പോ വെളിപ്പെടുത്തും വെളിപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ മുത്തശ്ശി വെളിപ്പെടുത്തുന്നില്ല. എന്തായാലും മുത്തശ്ശി ഇതിപ്പോ പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പിന്നെ രക്ഷപ്പെടാൻ പറ്റിയെന്ന് വരത്തില്ല. ഇത് കേട്ട ഉടനെ അജയ് പറഞ്ഞു, അപർണയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇപ്പോൾ പറയാം.
അങ്ങനെ അപർണ പറഞ്ഞു, ശരി ഞാൻ തന്നെ പറയാം, എനിക്കാണ് ഈ ഒരു സത്യം തുറന്നു പറയാനുള്ള ആ ഒരു അവകാശം എനിക്കാണ് ഇപ്പോഴുള്ളതെന്നും അതുകൊണ്ട് ഞാൻ തന്നെ തുറന്നു പറയാമെന്നും, യഥാർത്ഥത്തില് അഭി നിങ്ങളുടെ ചേട്ടനല്ല, നിങ്ങൾ മൂന്ന് പേരും ഒരു അമ്മയുടെ മക്കളാണ്. പക്ഷേ ഒരിക്കലും അഭി നിങ്ങളുടെ അമ്മയുടെ വയറ്റിൽ പിറന്ന ആളല്ലെന്നും അഭി മറ്റൊരു അമ്മയ്ക്ക് ജനിച്ച പുത്രനാണെന്നും എല്ലാവരുടെയും മുന്നിൽ വെച്ചത് ആ ഒരു സത്യം അപർണ തുറന്നു പറഞ്ഞു. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ അമലിന് ഭയങ്കര ദേഷ്യം വന്നിട്ട് അമല് അപർണെ അടിക്കാൻ വേണ്ടിയിട്ട് കൈയോങ്ങുമ്പോ പ്രഭാവതി എണീച്ചു നിന്ന് ദേഷ്യത്തോടെ പറയുവാണ്, അപർണെ അടിക്കരുത്, അപർണെ തൊട്ടു പോകരുത്, അവള് പറഞ്ഞതെല്ലാം ശരിയാണ്, അഭി എന്റെ മകനല്ല, ഞാൻ പ്രസവിച്ച മകനല്ല അഭി, അത് ഞാൻ മൂന്ന് പേരെ മാത്രമേ പ്രസവിച്ചിട്ടുള്ളൂ, അജയെയും അമലിനെയും അമൃതയും മാത്രമേ ഞാൻ പ്രസവിച്ചിട്ടുള്ളൂ എന്നും അഭി മറ്റൊരു അമ്മയിൽ പിറന്ന മകനാണെന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതി ദേഷ്യത്തോടെ അകത്തോട്ട് കയറിപ്പോയി. അപ്പോ സൂര്യക്കിനി ഒന്നും അടക്കി വെക്കാനായിട്ട് പറ്റത്തില്ല. സൂര്യൻ തുറന്നു പറഞ്ഞു, ഞാൻ ആദ്യം വിവാഹം കഴിച്ച എന്റെ ആദ്യത്തെ ഭാര്യയിലുണ്ടായ മകനാണ് അഭി. അഭിയെ പ്രസവിച്ച സമയത്ത് തന്നെ ആദ്യത്തെ ഭാര്യ മരിച്ചുപോയി. മരിച്ച സമയത്ത് ഞാനും അഭിയും മാത്രമാണ് ഒറ്റയ്ക്കാണ് ജീവിച്ചത്. എന്നാൽ പിന്നീട് പ്രഭാവതി എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ആ സമയത്ത് പ്രഭാവതിയോട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. എന്റെ മകനെ പറ്റി എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറഞ്ഞതിന് ശേഷം എന്റെ മകനെ അഭിയെ സ്വന്തം മകനെ പോലെ കരുതാം എന്ന് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ വിവാഹം കഴിക്കത്തുള്ളൂ എന്ന് സൂര്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം സമ്മതിച്ചതിന് ശേഷമാണ് പ്രഭാവതി ഞാൻ വിവാഹം കഴിച്ചതെന്നും അന്ന് തൊട്ട് ഇന്ന് വരെ പ്രഭാവതി സ്വന്തം മകനെ പോലെ തന്നെയാണ് അഭിയെ വളർത്തിയത് എന്നുള്ള കാര്യം വരെ സൂര്യ പറഞ്ഞു. എന്തായാലും അഭി എന്റെ മകനാണ്. എന്റെ മകനായതിനു ശേഷം, അതായത് എന്റെ മകനാണെങ്കിൽ മാത്രമേ അഭിയെ നിങ്ങളെ ഏട്ടനായിട്ട് അംഗീകരിക്കാനായിട്ട് തയ്യാറാണെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളുടെ അച്ഛനാവത്തുള്ളൂ. അതല്ല അഭിയെ ഏട്ടനായിട്ട് നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ നിങ്ങളുടെ അച്ഛനല്ല എന്ന് പറഞ്ഞിട്ട് സൂര്യ ദേഷ്യത്തോടെ അകത്തോട്ട് കയറിപ്പോയി. എന്നാൽ ഇത് കേട്ടപ്പോൾ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമാക്കാൻ വേണ്ടിയിട്ടും എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ടും എല്ലാവരും ശ്രമിക്കുവാണ്. അപ്പോൾ അജയ് ഉടനെ അമലിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇത്രയും നാള് നീ അഭിയെ ചേർത്ത് നിർത്തി നീ നടന്നില്ലേ, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ അമലെ, നിന്റെ സ്വന്തം ഏട്ടനല്ല അഭി എന്ന് പറഞ്ഞുകൊണ്ട് അമലിനെതിരെ അജയ് തിരിയുകയും, എന്നാൽ എന്റെ ഏട്ടൻ, അതായത് എന്റെ അമ്മ പെറ്റ മകനല്ല അഭിയെങ്കിൽ പോലും എന്റെ അച്ഛന്റെ മകനാണ് അഭി, അതുകൊണ്ട് അഭി എന്റെ ഏട്ടൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമല് സങ്കടത്തോടെ അകത്തോട്ട് കയറിപ്പോയി. ഈ സങ്കടം ആർക്കും സഹിക്കാൻ പറ്റില്ല. അഭിക്കൊപ്പം ജാനകി അകത്തോട്ട് കയറിപ്പോയി. പിന്നാലെ തന്നെ മുത്തശ്ശിയും എല്ലാവരും പിരിഞ്ഞു പിരിഞ്ഞു പോയി. അജയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നിരഞ്ജനയ്ക്ക് സാധിച്ചില്ല. അജയും ദേഷ്യത്തോടെയാണ് പോയത്. അങ്ങനെ എല്ലാവരും ആ ഒരു കുടുംബം തന്നെ ചിഹ്നം ഭിന്നമായി പോയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ജാനകിക്ക് ഈ ഒരു സത്യങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. അബിയോട് ജാനകി പോയി സംസാരിച്ചു. ജാനകി അബിയോട് സംസാരിച്ചതിന് ശേഷം ഞാൻ കേട്ടതെല്ലാം സത്യമാണോ? എന്നാൽ സത്യമാണെന്നും ഞാൻ ആദ്യം എന്നിട്ട് അഭിയേട്ടൻ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല എന്നൊക്കെ ജാനകി ചോദിക്കുന്നുണ്ട്. ഈ ഒരു സത്യം എങ്ങനെയാണ്, എപ്പോഴാണ് അഭിയേട്ടൻ മനസ്സിലാക്കിയത്? ഒരിക്കലും അത് പ്രഭാവതി അമ്മയുടെ മകനല്ല അഭിയേട്ടൻ എന്നുള്ള സത്യം എപ്പോ മനസ്സിലാക്കിയെന്ന് ചോദിക്കുമ്പോൾ അഭി തന്റെ ജീവിതത്തിലെ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അച്ഛൻ ഞാൻ ജനിച്ചപ്പോൾ തന്നെ അമ്മ മരിച്ചുപോയി. അമ്മ മരിച്ചതിന് ശേഷം അച്ഛൻ അമ്മ പ്രഭാവതി അമ്മയെ വിവാഹം കഴിച്ചതാണ്. വിവാഹം കഴിച്ച് എൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നപ്പോഴും അമ്മ എന്നെ പൊന്നുപോലെയാണ് നോക്കിയത്. ഒരു വട്ടം പോലും എന്നെ തള്ളിപ്പറയാനോ ഒന്നും നോക്കിയിട്ടില്ല. എന്നെ സ്വന്തം മകനെ പോലെ അമ്മ സ്നേഹിച്ചു, എന്നെ സ്വന്തം മകനെ പോലെ വളർത്തി. 2 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അജയ് ജനിച്ചത്. പിന്നെ ഞങ്ങൾ നാട്ടിലോട്ട് വന്നു. നാട്ടിലോട്ട് വന്നതിന് ശേഷമാണ് അമലും അമൃതയൊക്കെ ജനിച്ചത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്തോറും സ്വന്തം ആ 3 മക്കളെയും മുത്തശ്ശി ചേർത്ത് നിർത്തുമ്പോൾ എന്നെ മാത്രം എപ്പോഴും അകറ്റി നിർത്താറുണ്ട്. ആ സങ്കടങ്ങൾ എൻ്റെ മനസ്സിലുള്ളപ്പോഴും അമ്മ എന്നെ ചേർത്ത് നിർത്തി, എന്നെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ അമ്മ എന്നെ സ്നേഹിക്കുമായിരുന്നു. ഒന്നിനും എനിക്ക് ഒരു കുറവും വെച്ചില്ല. എനിക്ക് അമ്മയെന്നുള്ള സ്നേഹം എനിക്ക് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു വട്ടം ഇങ്ങനെ എന്നെ തള്ളിപ്പറയുകയും ബാക്കി 3 മക്കളെയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് സംശയമുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ ഇങ്ങനെ രൂക്ഷമായി വന്നപ്പോൾ മുത്തശ്ശിയുടെ വായിൽ നിന്ന് തന്നെ ഒരു ദിവസം ആ സത്യങ്ങൾ പുറത്തു വന്നു. ഒരിക്കലും അത് നിന്റെ മകനല്ല അഭി, മറ്റൊരാൾ പ്രസവിച്ച മകനാണെന്നും നിന്റെ മക്കൾ ഈ 3 പേരുമാണ് എന്ന് മുത്തശ്ശി എൻ്റെ മുന്നിൽ വെച്ച് തന്നെ ആ സത്യങ്ങൾ തുറന്നു പറഞ്ഞു. അപ്പോൾ എനിക്ക് സത്യങ്ങൾ മനസ്സിലായി. എന്നാൽ ആ സമയം മുത്തശ്ശിയുടെ വാ അച്ഛൻ കെട്ടി അടച്ചു. ഇനി മേലാലും അമ്മ ഇങ്ങനെ എല്ലാവരോടും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സത്യങ്ങൾ മൂടി വെച്ചു. പക്ഷേ അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞപ്പോൾ അമ്മ എന്നെ ചേർത്ത് നിർത്തി. അന്ന് രാവിലെ വരെ അമ്മ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത് നിന്റെ അമ്മ ഞാനാണ്, നിന്റെ അമ്മ ഞാനാണ് എന്ന് മാത്രമാണ് അമ്മ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ എന്നെ ഇന്ന് വരെ, അന്ന് തൊട്ട് ഇന്ന് വരെ എന്നെ ചേർത്ത് നിർത്തിയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ, അകറ്റി നിർത്തിയിട്ടില്ല. അത്രത്തോളം എന്നെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അങ്ങനെ ഇത് പക്ഷെ ഈ സമയത്താണ് എനിക്ക് ആ സ്നേഹങ്ങൾ ഇത് നഷ്ടപ്പെട്ടു പോയത്. ഒരിക്കലും ആ ഒരു സത്യം തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കരുതാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ സ്വത്തുക്കളും കാര്യങ്ങളും കരുതിയിരുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് അഭി തുറന്നു പറഞ്ഞു. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ, ഈ ഒരു സംസാരങ്ങൾ നടക്കുന്നതിന്റെ ഇടയിൽ തന്നെ അഭി മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. സത്യങ്ങൾ ഒരിക്കലും മൂടി വെക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ആ ഒരു രഹസ്യങ്ങൾ മൂടി വെച്ചാൽ തന്നെ അത് ഒരു നാൾ മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അന്ന് നമുക്ക് ഒട്ടും ആ ഒരു സമയത്ത് നമുക്ക് രക്ഷിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമുക്ക് ഒട്ടും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിട്ട് മാറും. അത് തന്നെയാണ് ഇപ്പോഴും ഈ രഹസ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നപ്പോ എന്നെ ഏട്ടന്മാരായിട്ട് ഒറ്റ ഒരാളും കരുതിയിട്ടില്ല, ഞാൻ അന്യനായിട്ടാണ് ഇപ്പോൾ എല്ലാവരും കരുതുന്നത് എന്ന് അഭി പറഞ്ഞ് സങ്കടപ്പെടുവാണ്. എന്നാൽ ജാനകി പറയുന്നുണ്ട്, അഭിയേട്ടനെ അമ്മയെന്ന് വിളിക്കാനായിട്ട് ഇപ്പോൾ ഒരു അമ്മയുണ്ട്, സ്വന്തം അച്ഛനായിട്ടും അഭിയേട്ടന് ഒരു അച്ഛനുണ്ട്. എന്നാൽ ഇതൊന്നും അല്ലാത്ത ഒരു അനാഥയാണ് ഞാനെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടം പറയുമ്പോഴും ആ ഒരു സത്യം, ആ ഒരു രഹസ്യം അഭിയെ വല്ലാതെ നോവിക്കുന്നുണ്ട്.
ഇനി ഒരിക്കലും തന്റെ അനിയന്മാര് തന്നെ അനിയനും അനിയത്തിയും തന്നെ സ്വീകരിക്കത്തില്ലല്ലോ, തന്നെ ചേർത്ത് നിർത്തത്തില്ലല്ലോ എന്നുള്ള ഒരു വേദന അബിയുടെ മനസ്സിലിങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് അപർണ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ മുത്തശ്ശി അപർണയോട് ചോദിക്കുന്നുണ്ട്, എനിക്കും പ്രഭയ്ക്കും സൂര്യക്കും മാത്രം അറിയാവുന്ന ഈ ഒരു രഹസ്യം നിനക്കെങ്ങനെ അറിയാം എന്ന് നീ അപർണയോട് ചോദിക്കുകയും, എന്നാൽ തനിക്ക് ചെറിയൊരു സംശയമുണ്ടായിരുന്നു. എപ്പോഴും അബിയെ മാത്രം മുത്തശ്ശി അകറ്റി അകറ്റി നിർത്തി. അബിയെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് മുത്തശ്ശി ശ്രമിച്ചു, അബിയെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി ശ്രമിച്ചു. അപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം തോന്നി. ഈ സംശയം തന്റെ അച്ഛനോട് പറയുകയും അച്ഛൻ വഴി ഞാൻ അന്വേഷിച്ചു, അങ്ങനെയാണ് എനിക്ക് ഈ സത്യങ്ങൾ അറിയാനായിട്ട് സാധിച്ചത് എന്ന് അവിടെ അപർണ മുത്തശ്ശിയോട് പറഞ്ഞു. എന്നാൽ അപർണയ്ക്കും ഇത് അമൃതയ്ക്കും വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. ഒരിക്കലും ഈ ഒരു രഹസ്യം സ്വന്തം ഏട്ടനെന്ന് കരുതിയിട്ട് തന്റെ സ്വന്തം ഏട്ടനല്ല എന്നുള്ള സത്യം എനിക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല എന്ന് തന്നെ അമൃതയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അളകാപുരി എന്ന് പറയുന്ന ഒരു സ്നേഹം നിറഞ്ഞ ഒരു കുടുംബത്തെ തകർത്ത സന്തോഷത്തിലാണ് അപർണ. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? നല്ല സന്തോഷത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, ഒത്തൊരുമയോടുകൂടി ജീവിച്ച വീടാണ് അളകാപുരി. എന്നാൽ ഒരു നിമിഷം കൊണ്ടാണ് ആ ഒരു വീട് തന്നെ തകർന്നു പോയത്. ഒരു സ്വത്തുക്കൾ ഒരിക്കലും നമുക്ക് സ്വത്തും പണമൊന്നും ഇല്ലാതെ എല്ലാവരെയും നമ്മൾ അകമഴിഞ്ഞ് അങ്ങോട്ട് ഭയങ്കരമായിട്ട് സ്നേഹിക്കും. പക്ഷെ ആ സ്നേഹം തിരിച്ചു കിട്ടാനായിട്ട് പറ്റത്തില്ല. ഇപ്പൊ നമ്മൾ ഒരുപാട് ഒരാളെ സ്നേഹിക്കുന്നു എന്ന് വെച്ചോ, ആ നമ്മൾ കൊടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് ആ സ്നേഹം തിരിച്ചു കിട്ടണമെന്നില്ല. നമ്മൾ അങ്ങോട്ട് ഒരുപാട് സ്നേഹം കാണിച്ചാലും അവരിങ്ങോട്ട് കാണിക്കുന്ന സ്നേഹം കപട സ്നേഹവുമാകാം. അത് തന്നെയാണ് ഇപ്പോ അബിയുടെ ജീവിതത്തിലും സംഭവിച്ചിരിക്കുന്നത്. അബി തന്റെ അനിയന്മാരെയും അനിയത്തിയെയും ഒരുപാട് സ്നേഹിച്ചു. എന്നാൽ അവിടെ അബിയെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് അമല് മാത്രമാണ്. ബാക്കി ഒറ്റ ഒരാളും, അതായത് അവിടെ അജയ് ആണെങ്കിലും അമൃതയാണെങ്കിലും അബിയെ വിശ്വസിക്കാനോ അബിയെ സ്നേഹിക്കാനോ തയ്യാറായിട്ടില്ല ഒരിക്കലും. ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് ഇപ്പോൾ അബിക്കും ജാനകിക്കും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. ഇനി പഴയതുപോലെ അളകാപുരി മാറുമോ, അതോ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികൾ അവിടെ സംഭവിക്കും, ജാനകിയും അബിയും ആ അളകാപുരി വിട്ട് പുറത്തിറങ്ങേണ്ടി വരുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരേക്കും ടാറ്റാ, ബൈ.